ഇത് രണ്ടു മണിക്ക് കാണുന്ന അവസ്ഥയാണ് കണ്ട. നോക്ക, അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കേ കണ്ടാ.
Hello guys, welcome to Ashmistripsandgiggles.
ഞങ്ങളിങ്ങനെ രാത്രി ഇപ്പൊ എത്ര മണിയായി? ഒരു മണിയായോ? ഒരു മണിയായിട്ടുണ്ടാവും. ഞങ്ങള് ആ ഒരു മണിയായി.
ഒന്നെട്ടായി.
അപ്പൊ ഞങ്ങളിങ്ങനെ വെറുതെ ഒരു റൗണ്ട് വണ്ടിയിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അറിയണമല്ലോ നൈറ്റ് എങ്ങനെയാണെന്ന് വഡോദരയിൽ. അങ്ങനെ ഞങ്ങൾ വഡോദരയിലെ നൈറ്റ് ലൈഫ് ഒന്ന് കാണാനായിട്ട് ഇറങ്ങുകയാണ്. രാത്രി ഒരു മണിക്ക് എങ്ങനെയുണ്ടാവും എന്ന് നോക്കാം. ഉം. ഇത് കണ്ട, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. ഫുള്ള് സ്ട്രീറ്റ് മുഴുവനും ഉറങ്ങി കണ്ടില്ല. അപ്പൊ നമ്മള് ഇങ്ങനെ ഇറങ്ങുകയാണ്, നോക്കാം. റോട്ടിലൊന്നും ഒരൊറ്റ മനുഷ്യനില്ല കണ്ടോ. ഞങ്ങള് മാത്രമുണ്ട്, വേറെ ഏതോ ഒരു വണ്ടി വരുന്നുണ്ട്. വേറെ നമ്മൾ മാത്രമേ ഉള്ളൂ. എല്ലാരും ഉറങ്ങി.
சின்ன சின்ன பார்வை கொஞ்சி கொஞ்சி பேசி துள்ளி செல்லும் என் அழகே.
നല്ല തണുപ്പുണ്ട് കേട്ടാ രാത്രി. ഞാൻ വിചാരിച്ചു തണുപ്പുണ്ടാവില്ല. ജാക്കറ്റ് ഒന്നും എടുത്തില്ല, ഒരു ടീഷർട്ട് മാത്രമേ ഉള്ളൂ. നല്ല തണുപ്പ്, നല്ല തണുപ്പ്. അയ്യോ, ഇത് നൈറ്റ് ഫുഡ് കോർട്ടാണ് കേട്ടോ. ഫുള്ള് മൂന്ന് മണി രാത്രി വരെ ഇവിടെ ഈ തിരക്കായിരിക്കും.
ഇതിനുള്ളിൽ നമ്മൾ തിരിച്ചു വരുമ്പോ കാണിച്ചു തരാട്ടോ.
ഇതാണ് ലയൺ സർക്കിൾ. നമ്മള് സൂർസാഗർ ലേക്കില് അവിടെ പോകാൻ പറ്റുമോന്ന് അറിയില്ല, എന്നാലും രണ്ട് ആ പോലീസ് കയറ്റി വിടുമോന്ന് അറിയില്ല, എന്നാലും നമ്മളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മള് സൂർസാഗർ ലേക്കിന്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞു കണ്ടോ, ഫുള്ള് ഘോഷയാത്രയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. കണ്ടോ? ക്ഷേത്രമാണ്, ഭഗവാന ദേവി ക്ഷേത്രമാണത്. ക്ഷേത്രത്തിന്റെ അടുത്തുനിന്ന് എന്താ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ആ പീർ ബാബ
ദർഗ ആണ്. ഒരേ ചുമരാണ്, അപ്പുറത്ത് അമ്പലം ഇപ്പുറത്ത് ദർഗ.
കണ്ടോ, ഇവിടെയൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഇതാണ് സുർസാഗർ ലേക്ക്.
എന്റെ ചെയറൊക്കെ കിടക്കുന്ന ഇവിടെ.
ഈ പ്രോഗ്രാം ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ.
ആ, നമ്മൾ വരാൻ കുറച്ച് അല്ലേ, <laughs> ലൈവൊക്കെ ഉണ്ടായിരുന്നോണ്ട്. കണ്ടോ,
ഇതാണ് സുർസാഗർ ലേക്ക്.
കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടല്ലോ. ഗുജറാത്തിന്റെ കൾച്ചറൽ ക്യാപിറ്റലാണ് വഡോദര. ആ വഡോദരയുടെ സെന്റർ ആണ് ഈ സുർസാഗർ ലേക്കും പിന്നെ മാണ്ഡവി ഗേറ്റും. വഡോദരയെ പറ്റി പറയുമ്പോൾ മഹാരാജ സായാജിറാവ് ഗായ്ക്വാഡ് തേർഡ് ആണ് വഡോദരനെ ഇന്ന് കാണുന്ന രീതിയിൽ ഡെവലപ്പ് ചെയ്ത് ഡിസൈൻ ചെയ്തെടുത്തത്. പണ്ട് രാജഭരണകാലത്തുള്ള ഏതോ ഒരു ബിൽഡിംഗ് ആണത്. ഇത് പല പല കളർ ലൈറ്റ്സ് മാറി മാറി വരുന്നുണ്ട്. രാത്രി ഒന്നേ നാപ്പത്തി രണ്ടായി.
ആ നമ്മള് കണ്ടതാണ് കുറെ ഒരു കുടുംബം അല്ലേ?
അതെ അതെ. ഇവിടെ പിന്നെ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല.
ഇങ്ങനെ ഇവിടെ പ്രശ്നമോ പേടിയോ ഒന്നുമില്ല അവർക്ക്, ഒരു ബുദ്ധിമുട്ട്.
നൈറ്റ് എപ്പോഴും ആർക്കണം സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല ഇവിടെ. വഡോദര എനിക്ക് തോന്നുന്നു ഇത്രയും സേഫ് ആയിട്ട് വേറൊരു സ്ഥലം ഇന്ത്യയിൽ വേറൊരു സ്ഥലം
നമ്മൾ കണ്ടതിലില്ല കേട്ടോ. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
കണ്ടതില്ല, അറിയത്തില്ല. എങ്കിലും ഏകദേശം
ഞങ്ങൾ മാണ്ഡവി ഗേറ്റിന്റെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ മസ്ജിദ്. ഇവിടുത്തെ മെയിൻ മസ്ജിദാണിത്. കണ്ടോ, സൺഡേസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്.
ഇതിനകത്തോട്ടാണ് മെയിൻ മാർഗം. ഇവിടെ കിട്ടാതായിട്ട് ഒന്നുമില്ല.
ഇതാണ് മാണ്ഡവി ഗേറ്റ്. ഈ മാണ്ഡവി ഗേറ്റിന് വലിയൊരു ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതെന്താന്ന് വെച്ചാല് ഇവിടെ വെച്ചിട്ടാണ് പണ്ട് രാജാവിന്റെ സമയത്ത് പുറത്തുനിന്നൊക്കെ കച്ചവടത്തിന് വേണ്ടി വന്നോണ്ടിരുന്ന ആളുകളുടെ അടുത്തുനിന്ന് ടാക്സ് മേടിച്ചോണ്ടിരുന്നത്. അതേപോലെ വലിയ വലിയ വിളംബരങ്ങളൊക്കെ നടത്തുന്നതും ഇവിടെ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഭയങ്കര ഒരു ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ്, അതാണ് ഇത് എൻട്രൻസ് ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ യാത്ര തിരിക്കുകയാണ് ഫുഡ് കോർട്ടിലേക്ക്.
ഹായ്, നമ്മളിതാ ഈ നൈറ്റ് ഫുഡ് കോർട്ടിൽ കയറിയിട്ടുണ്ട്. ഇപ്പൊ സമയം രണ്ട് മണി കഴിഞ്ഞു. രണ്ട് മണി കഴിഞ്ഞിട്ട് ഫുഡ് കോർട്ടിലെ കണ്ടാ ഇത് തിരക്കാന്ന് കണ്ടോ. രണ്ട് മണി കഴിഞ്ഞിട്ടും ഇവിടുത്തെ ചായ ഒരു രക്ഷയില്ല കേട്ടാ. അസാധ്യ ടേസ്റ്റാണ് ഇവിടുത്തെ ചായ. അപ്പൊ നമുക്കതൊന്ന് ഉം.
ട്രൈ ചെയ്യാം.
ഇത് രണ്ടു മണിക്ക് കാണുന്ന അവസ്ഥയാണ് കണ്ട. കുൽഫി ഹൗസ് ആണ് ഇവിടെ. ആഹാരം പഞ്ചാബി, ചൈനീസ് എല്ലാം കിട്ടും. ഞാൻ നടന്നുകൊണ്ടെടുക്കുകയാണ്, അതുകൊണ്ട് ചെറുതായിട്ട് ഷേക്ക് ഉണ്ടാവും.
എന്ത് വേണം, എന്ത് വേണമെന്ന് എല്ലാം ഉണ്ട്.
എന്ത് വേണം എല്ലാം ഉണ്ട്.
Jamun shots, shots, Goa shots, mango shots,
ആ ജാമുൻ, ആ ഷോർട്സിന്റെ കടയാണത്.
gram shots.
എല്ലാം ഉണ്ട് ഇവിടെ കണ്ടോ.
ഓപ്പൺ ഫുഡ് കോർട്ടാണ്. രാത്രി ബസാർ എന്നാണ് പേര്. പക്ഷെ ഫുള്ള് രാവിലെ പോലെ ഉണ്ട്, ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട്. ചായക്കടി കണ്ടുപിടിച്ച് പെൺകുട്ടികളൊക്കെ ഇരിക്കുകയാണ് രാത്രി രണ്ടു മണിക്ക്. നമ്മള് സെറ്റായി ഇവിടെ ഇരുന്ന്. ഇങ്ങോട്ട് വാ, ഒരു ചായയൊക്കെ പറഞ്ഞ് വണ്ടി ഓടിച്ച് വന്നപ്പോ നല്ല തണുപ്പ്. അങ്ങനെ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ ചായക്കടയിൽ വന്നിരിക്കുകയാണ്.
തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞങ്ങള് വീട്ടിനകത്ത് ഞങ്ങളുടെ മേളിലത്തെ ഫ്ലോറല്ലേ, ഞങ്ങള് വിചാരിച്ച തണുപ്പ് കാണത്തില്ല എന്ന്. ഭയങ്കര തണുപ്പ്, പുറത്ത് നല്ല തണുപ്പുണ്ട്. അയ്യോ, ഇരുന്നിട്ട് തന്നെ തണുക്കുന്നു.
ഇതില്ല, ഇവിടെ രാജവാടി
ചായ നമ്മുടെ രാജവാടി ചായ കിട്ടിയില്ല, എന്നാലും അതാണ് ഉടനെ
ക്ലോസ്ഡ് ആണ്. നമ്മൾ രാജവാടി ചായ ഒരു ദിവസം കാണിക്കുന്നത് കിട്ടിയില്ലേ? ആ, ഇന്നലെ ഇലാച്ചി ചായ, നല്ല ഏലക്കയും
ഇലായിച്ചി ചായയാണ് നമ്മുടെ ഏലക്കയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട്. പക്ഷെ കൊള്ളാം, നല്ല ചായ.
സ്പെഷ്യൽ ചായ, വഡോദര ചായ.
ഉം
വാ, പൊളി.
പൊളി. ആഹാ, ഇവിടത്തെ ചായ ഒരു രക്ഷയില്ല കേട്ടോ.
ചായ കുടിച്ചായിട്ട് തോന്നുന്നു.
ബാക്കി ഫുഡ് നമുക്ക് അത്ര രസമില്ലെങ്കിൽ പോലും ചായ പൊളിയാണ്, ഒരു രക്ഷയില്ല. രാത്രി രണ്ടു മണിക്ക് ചായയൊക്കെ കുടിക്കുമ്പോ കുടിക്കരുത് എന്നാണ് ഡോക്ടേഴ്സ് ഒക്കെ പറയുന്നത്.
നമ്മൾ മാത്രമേ ചായ കുടിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം സിഗരറ്റ് വലിക്കാണ്.
തൊണ്ടവേനയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഈ ചായ കുടിച്ചാൽ മതി എന്ന് തോന്നുന്നു. നല്ല ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നല്ല എരിഞ്ഞു പോന്നു. കൊള്ളാം,
കത്തി കരിഞ്ഞു പോകുന്നുണ്ട്.
പക്ഷെ കൊള്ളാം കേട്ടാ, സൂപ്പർ.
ചായ വറ്റി എവിടെ വരെ എത്തിക്കുന്നവരെ അറിയാതെ.
ഇത്ര കിട്ടത്തുള്ളൂ കേട്ടോ. ടീ നമ്മുടെ കോഫി കിട്ടുന്ന അത്ര ട്രെയിനില്
ആ, നമ്മുടെ ട്രെയിൻ ട്രെയിൻ ടീ ഉണ്ടല്ലോ, ട്രെയിൻ ടീ.
ട്രെയിനില് കോഫി കിട്ടുന്ന ഗ്ലാസ്. പക്ഷെ സാധനം അടിപൊളിയായി.
ഗ്ലാസ്സിന് ഓരോ റേറ്റാണ്. അപ്പൊ ഇത് സാധാ ഗ്ലാസ് പത്ത് രൂപ, പിന്നെ അത് കഴിഞ്ഞ് ഇത് കുറച്ചും കൂടെ വലുതാകുമ്പോൾ ഇരുപത് രൂപ, അതിൽ നിന്ന് കുറച്ച് വലുതാകുമ്പോൾ മുപ്പത് രൂപ.
ആ ഇതിപ്പോ പത്ത് ഇരുപത് നമുക്ക് പറയാം. നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ഇരുപതിന്റെ ഗ്ലാസ്സിൽ തരാൻ പറയാം, അല്ലെങ്കിൽ മുപ്പതിന്റെ തരാൻ പറയാം.
പിന്നെ ഇവിടെ ഗ്ലാസ്, അത് ഈ പത്ത് രൂപയുടെ ഗ്ലാസ് മാത്രമേ നെക്സ്റ്റ് ഇവിടെ ഈ ഈ ടൈപ്പ് ഗ്ലാസ്, വൺ ഗ്ലാസസ് ആണ്.
മണ്ണിന്റെ ഗ്ലാസ് അല്ലേ, അതിലാണ് തരുന്നത്.
അത് വെച്ചിട്ടാണ്
അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
അവസാനിക്കുകയാണ്.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.
വയ്ക്കുക.
അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും.
Bye.
Bye, thank you for watching.